അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ. ഒരു റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ സാധിക്കുമെങ്കിൽ അടുത്ത റമളാനിന് മുമ്പായി ഖളാ വീട്ടൽ നിർബന്ധമാണ്. അവസരമുണ്ടായിട്ടും അടുത്ത റമളാനിന് മുമ്പായി നോമ്പ് ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഓരോ മുദ്ദ് നാട്ടിലെ ഭക്ഷ്യധാന്യം ദാനം നൽകൽ നിർബന്ധമാണ്. ഖളാ പിന്തിപ്പിക്കുന്നതിനനുസരിച്ച് എത്ര വർഷമാണോ പിന്തിച്ചത് ആ വർഷത്തിനനുസരിച്ച് മുദ്ദും നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം നൽകേണ്ടതാണ്. ഉദാഹരണമായി രണ്ടായിരത്തി ഇരുപത് റമളാനിൽ പത്ത് നോമ്പുകൾ ഖളാ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് റമളാനിനും മുന്നോടിയായി ആ നോമ്പുകൾ ഖളാ വീട്ടിയിട്ടുമില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റമളാനിന് മുന്നോടിയായി ആ രണ്ടായിരത്തി ഇരുപതിൽ നഷ്ടപ്പെട്ട പത്ത് നോമ്പുകൾ ഖളാ വീട്ടുന്നതോടൊപ്പം പത്ത് ഇൻറ്റു നാല് സമം നാൽപ്പത്, ഓരോ വർഷത്തിനും ഒരു നോമ്പിന് നാല് വർഷം പിന്തിച്ചതിൻ്റെ കാരണം കൊണ്ട് നാല് മുദ്ദ് വീതം മൊത്തം നാൽപ്പത് മുദ്ദ് ഭക്ഷ്യധാന്യം ദാനം ചെയ്യൽ ഖളാ വീട്ടുന്നതിനോടൊപ്പം നിർബന്ധമാണ്. ഗർഭസ്ഥ ശിശുവിന് പ്രയാസമുണ്ടാകുമെന്ന കാരണത്താൽ മാത്രമാണ് നോമ്പുകൾ പത്ത് നോമ്പുകൾ ഖളാ നോമ്പൊഴിവാക്കിയിട്ട് ഖളാ വീട്ടാതിരുന്നതെങ്കിൽ നാൽപ്പതിനോടുകൂടെ വേറെ പത്ത് മുദ്ദുകൾ കൂടി മൊത്തം അൻപത് മുദ്ദ് ഭക്ഷ്യധാന്യം നൽകൽ നിർബന്ധമാണ്. അള്ളാഹു നോമ്പുകൾ യഥാവിധി അനുഷ്ഠിക്കാനും വിശുദ്ധ റമളാൻ അനുകൂലമാകുന്നവരിൽ ഉൾപ്പെടാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.